ഞാനിങ്ങനെ യാത്ര ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഞാൻ പെട്ടെന്ന് ഓർത്തേ ഈ ഇവരിയ്ക്കുന്നത് ഒറിജിനൽ ആനയുടെ അടുത്താന്ന് ഓർത്ത് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ നോക്കിയപ്പോഴാണ് ആനേനെ ഇവിടെ ഇവർ പണിത് വെച്ചേക്കണ കണ്ടത്. അപ്പം എന്താന്ന് നമുക്ക് നമ്മുടെ അശോകുമാറിനോട് ചോദിക്കട്ടാ.
പക്ഷം പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു.
ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു കൗതുകം തോന്നി ഈ ആനനെ കണ്ടപ്പോഴേ. ഇങ്ങനെ ഒരു ജംഗ്ഷനിൽ നിങ്ങളിങ്ങനെ ഓട്ടോ സ്റ്റാൻഡും ഏഹ് അടുത്ത് ഒരു ആനയും അടിപൊളി ആൽമരവും ഒക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി.
ആ ആ ആ
എന്താണ് സംഭവം? ഈ ആന ഇവിടെ വരാനുള്ള കാര്യം എന്താ?
ആന ഇവിടെ വരാനുള്ളൊരു കാരണമെന്ന് പറഞ്ഞത് ഇവിടുത്തെ ചെറുപ്പക്കാരെ എല്ലാവരും കൂടെ ചേർന്ന്, പിള്ളേരെ സെറ്റ് എല്ലാവരും കൂടെ ചേർന്ന് ഇത് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ ഇത് ഉത്സവ സംബന്ധമായിട്ടൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ അതിന് വില കൊടുത്ത് മേടിച്ച് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ മുതുവിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ ഒരു ഇതായിട്ടാണ് നമ്മളിവിടെ ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്.
ഈ സ്ഥലത്തിന് ശരിക്കും പേരെന്താ?
ശരിക്കും പേര് ഇടിഞ്ഞകുഴി എന്നാണ്, ഇടിഞ്ഞകുഴി എന്നാണ്.
ഇടിഞ്ഞ കുഴി. ആ,
ഇപ്പോൾ അത് ഈ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ ചേർന്ന് അത് മിഥിലാപുരി എന്നാക്കിയിട്ടുണ്ട്.
മിഥിലാപുരി എന്നായി.
ആ ആനമുക്കെന്നും സംസാരിക്കാറുണ്ട്.
പിന്നെ ആനമുക്കെന്നും പറയൂല അല്ലേ?
ആ ഇവിടെ ഏറ്റവും ഏഷ്യ ഏഷ്യയിലെ ഏറ്റവും വലിയ കാളയെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
ഏഷ്യയിലെ ഏറ്റവും വലിയ കാള,
ഒറ്റക്കാളെ, വലിയ ഒറ്റക്കാളെ കിട്ടുന്ന ഒറ്റക്കാളെ കിട്ടുന്ന സ്ഥലമാണ്.
നമ്മുടെ ഓച്ചിറക്കൊക്കെ കൊണ്ടുപോകണ എടുക്കണ ആളല്ലേ?
എടുപ്പുകാള, ആ ആ ഒറ്റക്കാളെ കിട്ടുന്ന എടുത്ത് കൊണ്ടു ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നൊരു സ്ഥലം കൂടിയാണിത്. അങ്ങനെ ഒരു ഫേമസ് ഉണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾ ഇതിനെ ഇവിടെ ഇവിടെ വെച്ചിരിക്കുന്നത്.
ഒരു ഇത് കണ്ടപ്പോ ഭയങ്കര ഒരു കൗതുകം തോന്നി.
ഇത് എല്ലാവരും ഇതിലെ പോകുന്നവരെല്ലാം ഇതിനെ ഇവിടെ വണ്ടി നിർത്തി കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് എല്ലാവരുമായിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ അടിക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനെ താൽക്കാലികമായിട്ടുള്ള ഈ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ പിന്നെ ഇവിടുത്തെ പിള്ളേർ സെറ്റ് തന്നെ അവർ തന്നെ പൈസ ഉണ്ടാക്കി അവർ തന്നെ ചെയ്യുന്നുണ്ട്. ഒരു വർഷം കൂടി ഇതിന് രണ്ട് വർഷം കൂടി എന്നൊക്കെ ചെയ്യുന്നുണ്ട് പണികളൊക്കെ. അങ്ങനെയൊക്കെ ഞങ്ങൾ ഇതിനെ കൊണ്ടുപോകുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഒരു അടിപൊളി ഓട്ടോ സ്റ്റാൻഡും അല്ലേ, നമ്മുടെ ഒരു പഴയ കാലം ഓർമ്മ വരുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. അതാണ് ഞാൻ നിർത്തി പെട്ടെന്ന് എടുക്കാന്നുള്ളത്.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഈ കാണുന്ന പ്രേക്ഷകരോടൊക്കെ എന്തൊക്കെ പറയാനുള്ളത്?
ഇത് നമ്മളിത് ഇത് ഒരു പുതുമ എന്നുള്ള രീതിയിലാണ് ഇത് വെച്ചിരുന്നത്. അതുകൊണ്ട് ഒരുപാട് ഈ നാട് മൊത്തം ഇത് ഇത് പ്രസിദ്ധമായിട്ടുണ്ട് ഞങ്ങളുടെ ആനമുക്കിനെ പറ്റി, ഞങ്ങളുടെ ആനയെ പറ്റിയൊക്കെ. അതാണ് മിഥിലാപുരി കണ്ണനാണ് ഇതിൻ്റെ പേരിട്ടേക്കുന്നത്.
മിഥിലാപുരി കണ്ണൻ, അങ്ങനെ ലോകം മൊത്തം വൈറലാട്ടെ അല്ലേ?
കണ്ണൻ വയലാണ്
നമ്മുടെ ആനമുക്കും ഒരു അടിപൊളി പേരാണ്ടാ ആനമുക്ക്.
ആനമുക്കും അടിപൊളി പേരാ. ആയിക്കോട്ടെ.
വർഷങ്ങളോളം പഴക്കമുള്ള ആൽമരം ഉണ്ട് നിൽക്കുന്നത്. ഈ ആൽമരത്തിൻ്റെ ചോട്ടിലാണ് ഈ ഓട്ടോ സ്റ്റാൻഡും ഈ ആനയും. അപ്പോൾ ഇവിടുത്തെ പേരും ഇവിടുത്തെ ജനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ആനമുക്കെന്ന്. വെടിക്കെട്ട് പേരല്ലേ. അപ്പോൾ മച്ചാമാർ നമ്മുടെ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഇത് ആന നിൽപ്പുണ്ട്,
ആന ഇവിടെ കൊണ്ടുവച്ചപ്പോഴേ പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഈ ആന ഇവിടെ ഇളക്കി മാറ്റണമെന്നും പറഞ്ഞ ഭയങ്കര വിഷയങ്ങളൊക്കെ ആയിരുന്നു. ഈ നാട്ടുകാർ ഒന്നടങ്കം നിന്നതിൻ്റെ പുറത്താണ് ഈ ആന ഇവിടെ സ്ഥിരമായിട്ട് സ്ഥാപിക്കാൻ പറ്റിയത്. പിന്നെ പോലീസ് ഒക്കെ നേരത്തെ വന്ന് ഇതിനെ ഇളക്കി ഇവിടുന്ന് എടുത്ത് മാറ്റണം മാറ്റണം ഒക്കെ പറഞ്ഞ വലിയ വിഷയങ്ങളായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എന്തായാലും ഇപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ സ്ഥിരം സ്ഥാപിച്ചിരിക്കുകയാണ്.
എന്റെ കൊമ്പടിച്ചും പോലെ ആരുണ്ട്.
ആ നേരെ സാമൂഹിക വിരുദ്ധർ ഇതിൻ്റെ കൊമ്പ് ഒടിക്കുകയും വാല് ഒടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതൊക്കെ പിന്നെ രണ്ടാമത് ഫിറ്റ് ചെയ്ത് റെഡി റെഡിയാക്കി വെച്ചേക്കുവാണ്.
എന്തായാലും കൗതുകമുള്ള കാഴ്ചയാണ് മിഥിലാപുരി.
കണ്ണൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്.
അതെ, അപ്പം മിഥിലാപുരി കണ്ണനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അശോകേട്ടനെയും മിഥിലാപുരി കണ്ണനെയും കൂടി അങ്ങോട്ട് പറപ്പിച്ചേക്ക്.